തൃശൂരിലെ ഏറ്റവും പുണ്യവും പരിപാവനമായ ഒരു സ്ഥലത്ത് നിന്നാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമായ ഈ യുവജനോത്സവത്തിൻ്റെ കുട്ടികളോടും മറ്റുള്ളവരോടും ഞാൻ സംസാരിക്കുക എന്ന് പറയുന്നത് എന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു ഒരു പുണ്യമായിട്ട് കരുതുന്നു അതിനെ ഇടവരുത്തി തന്ന വടക്കും നാഥനെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാർ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ മറ്റ് മന്ത്രിമാർ വേദിയിലും സഹസിൽ വിരിക്കുന്ന മഹത് വ്യക്തികളെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ അധ്യാപക അനധ്യാപിക അംഗങ്ങളെ രക്ഷകർത്താക്കളെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ കൂട്ടുകാരികളെ വളരെ സന്തോഷത്തോടെയാണ് ഈ കലയുടെ ഈ വാർഷിക മാമാതൃക വേളയിൽ ഞാനിവിടെ നിൽക്കുന്നു നിങ്ങളോട് സംസാരിക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ എന്ത് വേഷം ഇട്ടുകൊണ്ടാണ് വരുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു അപ്പൊ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ കതർ ധരിച്ചു പിന്നെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് മീശയും ലഭിച്ചു ഒരുപോലെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല അപ്പം എന്തായാലും ഇത് ഏറ്റവും നല്ലൊരു വേഷമാണ് ഞാൻ കൈത്തറിക്ക് വേണ്ടിയിട്ട് ബ്രാൻഡ് അംബാസിഡർ അല്ല ഗുഡ്വിൽ അംബാസിഡർ ആയിട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ് എനിക്കിഷ്ടപ്പെട്ട വേഷമാണ് അപ്പം എൻ്റെ അടുത്ത് മന്ത്രി പറഞ്ഞു ഇങ്ങനെ തന്നെ വരണം നന്ദി സാർ എന്റെ ഏറ്റവും ഞങ്ങളുടെ ഏറ്റവും വലിയ ഇപ്പം സ്പീക്കർ പറഞ്ഞ പോലെ ഇദ്ദേഹത്തെ വളരെ അടുത്ത ആൾക്കാരെ അമ്മൻ എന്നാണ് വിളിക്കുന്നത് അപ്പം ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ നിയോജക മണ്ഡലത്തിലെ നിയമസഭാ സമാജികനും മന്ത്രിയുമായ ശിവൻകുട്ടി സാർ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തുടക്കത്തിനോ സമാപത്തി സമാപനത്തിനോ എന്നെ ക്ഷണിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരും കാര്യം ഇത് പല പ്രാവശ്യത്തിന് മുമ്പൊക്കെ ക്ഷണിച്ച സമയത്തൊന്നും എനിക്ക് വരാൻ സാധിച്ചില്ല പല തിരക്കുകൾ കാരണം എന്തായാലും ഇന്ന് ഇത്രയും വലിയ ഒരു ഒരു ചടങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ അതിന് വലിയ നഷ്ടമായി പോയതെന്ന് ഞാൻ കരുതുന്നു എന്തായാലും എന്ത് അസൗകര്യം ഉണ്ടായാലും ഇന്ന് വരണമെന്ന് ഞാൻ സംചാരിച്ചതാണ് എല്ലാവിധ ഭാഗ്യങ്ങളും ഒത്തുവന്നതുകൊണ്ട് എനിക്കിതിൽ പങ്കെടുക്കാനായി അതിലെനിക്ക് നിങ്ങളെക്കാളൊക്കെ വളരെയധികം സന്തോഷമുണ്ട് അതിന്റെ കാരണം ഇവ പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണല്ലോ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം കലാകാരൻ എന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ വേദിയോട് അത്രമേൽ ആദരവാണ് ഉള്ളത് മുമ്പ് യുവജനോത്സവത്തിനും കലോത്സവത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു കലാതിലകങ്ങൾക്കും കലാപ്രതിഭകൾക്കും എന്നൊക്കെ സിനിമാ താരങ്ങളുടെ എത്ര താരപ്രഥയും ഉണ്ടായിരുന്നു ടി വിയിലും ടി വിയിലെ നൃത്ത സംഗീത മത്സരങ്ങളും ഇന്റർനെറ്റും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും മുമ്പത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് അന്ന് സ്കൂൾ തലത്തിൽ തുടങ്ങി സബ് ജില്ല പിന്നെ സംസ്ഥാന തലങ്ങളിൽ നടക്കുന്ന യുവജനോത്സവങ്ങളിലും സർവകലാശാല ഒക്കെ മാത്രമായിരുന്നു ബാലകൗമാരിക്ക് തങ്ങളുടെ കലാശേഷി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ അക്കാലത്ത് പഠിച്ചിരുന്ന തിരുവനന്തപുരത്തെ കേരള ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളും അവിടാണ് ഞാനും പഠിച്ചിരുന്നത് ഏറ്റവും പെൺകുട്ടികൾ ഉണ്ടായിരുന്ന തിരുവനന്തപുരത്തുകാർ പരുത്തിക്കുന്ന എന്ന് വിളിക്കുന്ന ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് കോട്ടൺ ഹിൽ അവരൊക്കെയായിരുന്നു പ്രതിപോലെ പങ്കെടുപ്പിക്കുന്നതുകൊണ്ട് തന്നെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിൽ എല്ലാ വർഷവും തലസ്ഥാന ജില്ലയുമായിട്ടായിരിക്കും മറ്റ് ജില്ലകൾ ഒന്നാം സ്ഥാനത്തിനായി മാറ്റിവരയ്ക്കേണ്ടി വരിക തൃശൂരും ഒക്കെ പലകുറി ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട് ഞാൻ പറയുന്നത് പഴയ കാലഘട്ടമാണ് എന്നാൽ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കോഴിക്കോട് ഇരുപത്തൊന്ന് തവണ ഒന്നാം സ്ഥാനം നേടി വളരെ മുന്നിലാണ് തിരുവനന്തപുരം പതിനേഴും തൃശൂർ ആറ് തവണയും ഒക്കെയാണ് മലയാള സിനിമയ്ക്കും നമ്മുടെ യുവജനോത്സവങ്ങൾ എത്രയോ പ്രതിഭകളെ സമ്മാനിച്ചിട്ടുണ്ട് കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കലാപ്രതിഭയായ അകാലത്തിൽ പൊലിഞ്ഞ അമ്പിളി അരവിന്ദന്റെ പേരിലാണ് പിന്നീട് ഒന്നാം സ്ഥാനം നേടുന്ന കോളേജിനുള്ള ട്രോഫി തന്നെ ഏർപ്പെടുത്തിയത് എന്നാണ് എന്റെ ഓർമ്മ അവരുടെ മകൻ പൊന്നമ്പള്ളി സ്കൂൾ കലോത്സവങ്ങളിൽ പ്രതിഭയായി പിന്നെ ചില സിനിമകളിലൊക്കെ അഭിനയിക്കാനും ആ കുട്ടിക്ക് സാധിച്ചിട്ടുണ്ട് പിന്നീട് അങ്ങോട്ട് നമുക്കെല്ലാം പ്രിയപ്പെട്ട മഞ്ജു വാര്യർ നായർ വേദു കൃഷ്ണൻ ശരത്ദാസ് ഒക്കെ തന്നെ കലോത്സവ വേദിയുടെ സംഭാവനകളാണ് നമ്മുടെ ഗായികയായ കെ എസ് ചിത്ര ഗായകൻ ജി വേണുഗോപാലും ഒക്കെ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന താരങ്ങളാണ് അന്നൊക്കെ കലാതിലകങ്ങളുടെ മുഖചിത്രങ്ങൾ ജനപ്രിയ പ്രസിദ്ധീകരണങ്ങളിൽ വന്നിരുന്നത് ഞാൻ ഓർക്കുകയാണ് സമൂഹ മാധ്യമങ്ങളൊക്കെ ഇത്രമേൽ ജനപ്രീതി ആർജിച്ചിട്ടും എനിക്കറിയാം ഇന്നും പല സംവിധായകനും സംസ്ഥാന സ്കൂൾ സർവകലാശാല കലോത്സവ വേദികൾ പുതിയ പ്രതിഭകളെ തേടിയെത്തുന്നുണ്ട് കലോത്സവങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള കേവല അവസരങ്ങൾ മാത്രമല്ല എന്നോർക്കണം അതവർക്ക് കൂട്ടായ്മയുടെ സാമൂഹ്യ പാഠം സമ്മാനിക്കുന്നുണ്ട് എന്ന നിലയ്ക്ക് ആത്മവിശ്വാസം കൂട്ടി ഉറപ്പിക്കുന്നുമുണ്ട് പങ്കുവയ്ക്കലിന്റെ രസം ശീലിപ്പിക്കുന്നുണ്ട് തോൽവി എന്നത് വിജയത്തിലേക്കുള്ള പടവാണ് എന്ന് തിരിച്ച് അറിവുണ്ടാക്കുന്നുണ്ട് മത്സരിക്കുന്നതാണ് പ്രധാനം അവിടെ ജയ പരാജയങ്ങൾ സത്യത്തിൽ അപ്രസക്തമാണ് തന്നെ അല്ലെങ്കിൽ അതുപോലെ ഒരുപക്ഷെ നമ്മുടെ ഈ കലോത്സവത്തിലെ അവതരണങ്ങളുടെ കാര്യവും അതുപോലെയാണ് പലപ്പോഴും പലർക്കും റിഹേഴ്സലിനോടൊപ്പം റിഹേഴ്സലിനോണം പോലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായെന്ന് വരില്ല പല കാരണങ്ങൾ കൊണ്ടും അതിൽ അങ്ങനെ സമ്മാനങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധിച്ചതെന്ന് വരാം അതിനാൽ സമ്മാനങ്ങൾ നേടാൻ സാധിക്കാതെ വരുന്ന ആൾക്കാരുമുണ്ട് അതുകൊണ്ട് അവരാരും മോശം കലാകാരന്മാരാവുന്നില്ല ഈ ബോധ്യം കൂടിയാണ് കലോത്സവ മത്സരവേദികളിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഊട്ടി ഉറപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉറപ്പിക്കേണ്ടത് എന്ന് ഞാൻ കുറച്ച് വിശ്വസിക്കുന്നു പാഠപുസ്തകങ്ങൾക്ക് പുറത്ത് ഇത്രയേറെ ജീവിതാനുഭവങ്ങൾ സമ്മാനിക്കുന്ന സാംസ്കാരികമായി അവരെ പരിമപ്പെടുത്തുന്ന കലോത്സവങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രസക്തി തിരിച്ചറിഞ്ഞ് അതിനായി ഇത്രയേറെ പണവും മനുഷ്യ വിഭവവും മാറ്റിവയ്ക്കുന്ന സംസ്ഥാന സർക്കാരിനോടും വിദ്യാഭ്യാസ വകുപ്പിനോടും എന്ന നിലയ്ക്ക് ഞാൻ എന്റെ ഉള്ളിൽ നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു ഈ കലോത്സവത്തിൽ വിജയികളായവരും വിജയിക്കാത്തവരും പങ്കെടുത്തവരും പങ്കെടുക്കാനാവാത്ത പോയവരുമായ എല്ലാ കുട്ടികളോടും എനിക്ക് പറയാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ നിങ്ങളിലെ കലാകാരനെ അല്ലെങ്കിൽ കലാകാരിയെ ഈ വേദിയിലേക്ക് മാത്രമായി ചുരുക്കരുത് നിങ്ങളുടെ മുന്നിലുള്ള സാധ്യത സാധ്യതകളുടെ ആകാശം അനന്തമാണ് നിങ്ങളുടെ കലാകാരനെ മിനുക്കിയെടുക്കുക പരമാവധി അവസരങ്ങൾ വിനിയോഗിക്കുക നിങ്ങളുടെ കലയോടുള്ള ആത്മാർപ്പണം ആത്മാർത്ഥമാണെങ്കിൽ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും ഞാനിത് പറയുന്ന എന്റെ അനുഭവത്തിൽ നിന്നുമാണ് ഇന്നിവിടെ സമാപിക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമ്മാനാർഹരായ എല്ലാ പ്രതിഭകളെയും കലാതലവും പ്രതിഭയായി പോയിന്റ് നിലയിൽ മുന്നിലെത്തിയ സ്കൂളുകളും എല്ലാവരെയും ഞാൻ ആശംസിക്കുന്നു ബഹുമാനപ്പെട്ട കേരള സർക്കാരിനും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിൽ ഇതിന് നേതൃത്വം കൊടുത്ത വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ മഹാമേള വിജയമാക്കി തീർക്കാൻ അക്ഷീണം പ്രയത്നിച്ച ഉദ്യോഗസ്ഥരെ അധ്യാപകരെയും അനധ്യാപകരെയും സ്റ്റുഡന്റ് കേഡിറ്റുകളെയും സ്റ്റുഡന്റ് പോലീസിനെ അഭിനയിച്ചു അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നടത്തുകയാണ് അതിൽ ഉപരി ഇന്നിവിടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ കണ്ണൂർ ജില്ലയ്ക്ക് ഞാൻ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു ഞാൻ മനസ്സിലാക്കിയടത്തോളം സ്കൂളുകൾ ഇപ്പം ഒന്നാം സ്ഥാനത്തെക്കുന്ന പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നുള്ള ബി എസ് എസ് ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളാണ് ജാതിമത വിവേചനങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ച സാമൂഹിക പരിരക്ഷ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ രാമധേയത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയം ആണ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും മികച്ച സ്കൂളായി തുടരുകയാണ് ഇവർ തുടർച്ചയായ പതിമൂന്നാം തവണയും കലോത്സവത്തിൽ ഒന്നാമതെക്കുന്നു ഗുരുകുലം സ്കൂളിലെ കലാകാരന്മാരെയും കലാകാരികളെയും ഭാഗമായി ഞാൻ അഭിനന്ദിക്കുന്നു ഒരു പ്രത്യേക കാര്യം എടുത്തു പറയാനുള്ള കഴിഞ്ഞ വർഷം കേരളത്തിലാകെ കേരളത്തിനെ ആകെ വേദനിപ്പിച്ച വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സമയത്ത് അൻപത് ദിവസം കൊണ്ട് അൻപത് ലക്ഷം രൂപ സമാഹരിച്ച് ഗുരുകലം സ്കൂളിനും അവിടുത്തെ ഹോക്ക് എന്ന ജീവകാരുണ്യ സംഘടനയ്ക്ക് എല്ലാവിധ നന്മകളും നേരുന്നു ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിനന്ദിക്കുന്നു അവസാനമായി ഞാൻ ഒന്നുകൂടി പറയുന്നു ഇതൊരു മത്സരമല്ല ഇതൊരു ഉത്സവമാണ് അല്ലേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു എല്ലാവർക്കും നല്ലൊരു സായഹ്നം നേരുന്നു ഒരിക്കൽ കൂടി വടക്കും നാഥനുള്ള പ്രാർത്ഥന നേരുന്നു നിർത്തുന്നു നമസ്കാരം ജയ ഹിന്ദ്